ഹലോ, എല്ലാവർക്കും നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സമ്മാനമായി മൊബൈൽ റീചാർജ് എന്ന തമ്പനയിൽ നിങ്ങളെ ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. ഇന്ന് വന്ന ഒരു പത്രവാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു നല്ല ഉദ്ദേശം മാത്രമേ ഇതിനുള്ളൂ. വാർത്ത ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്ന് മാസത്തേക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ സൗജന്യ മൊബൈൽ റീചാർജ് നൽകുന്നു എന്ന വാദത്തോടെ ഒരു സന്ദേശം വാട്സപ്പിൽ പ്രചരിക്കുന്നുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ എത്തിച്ചേരുന്നത് ഒരു പേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രവും അതിന് താഴെയായി നിങ്ങൾക്ക് സൗജന്യ റീചാർജ് ലഭിക്കുമോ ഇല്ലയോ എന്ന് പരിശോധിക്കുവാൻ ചുവടെ ക്ലിക്ക് ചെയ്യുക എന്ന ഒരു നിർദ്ദേശവും കാണാം. എന്നാൽ ഈ പ്രചാരണം വെറും തട്ടിപ്പാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവ വ്യാജ ഫിഷിംഗ് ലിങ്കുകളാകാം. ബാങ്കിംഗ് വിവ വിവരങ്ങൾ, വ്യക്തി വിവരങ്ങൾ എന്നിവ കൈക്കാല കൈക്കലാക്കുക എന്നതാണ് തട്ടിപ്പുകാർ ലക്ഷ്യമിടുന്നത്. ഒരു കാരണവശാലും ഈ ക്ലിങ്ക് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അവരുടെ അനുസരിക്കുകയോ ചെയ്യരുത്. ഇത് വെറും വ്യാജമാണ്, ഫേക്കാണ്. നന്ദി, നമസ്കാരം. ഈ സന്ദേശം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.